ഭയങ്കരമായ ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഈ ഭയങ്കരം എന്താണെന്നുള്ളത് വീഡിയോ ഫുള്ള് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ ദേ ഒരു ചെറിയൊരു കഷ്ണം തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് വലിയ വിലയൊന്നും ഇല്ല കേട്ടോ. ഇത് പോളിസ്റ്റർ മിക്സ് ആയതുകൊണ്ട് എനിക്കങ്ങനെ കുറച്ച് ലാഭത്തിൽ കിട്ടിയത് കൊണ്ട് ഞാനങ്ങനെ മേടിച്ചതാണ്. പക്ഷേ വീട്ടിൽ കൊണ്ടുവന്ന് തുറന്നു നോക്കിയപ്പോഴാണ് 2.5 മീറ്റർ ഒന്നും ഇല്ല. ഇതാകെ 2 മീറ്റർ കുറച്ച് കഷ്ടി മാത്രമേ ഉള്ളൂ, 2.25 പോലും ഇല്ല. എനിക്കാണെങ്കിൽ 44 ഇഞ്ച് ലെങ്ത്തും വേണം. അപ്പൊ ഞാൻ വിചാരിച്ചു വെറുതെ ആയിപ്പോയല്ലോ, പൈസ അങ്ങ് പോയല്ലോ. പക്ഷെ നമ്മൾ അങ്ങനെ വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യാ, നമ്മുടെ ഐഡിയ വെച്ചിട്ട് ഫുൾ ലെങ്ത്തും കാര്യങ്ങളും സ്ലീവും പോക്കറ്റും എല്ലാം കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് ചെയ്ത് കാണിച്ചു തരാൻ പോവാട്ടോ. അപ്പൊ നിങ്ങൾക്കും ഇതുപോലത്തെ അബദ്ധമോ, ഇപ്പോൾ അബദ്ധം പറ്റിയില്ലെങ്കിലും ചിലപ്പോൾ നമ്മളൊരു കുറച്ച് തുണിയൊക്കെ മേടിച്ചിട്ട് നമുക്ക് നല്ല ലെങ്തി ആയിട്ടുള്ള ടോപ്പ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്യാം. അപ്പൊ ഞാൻ ആദ്യമേ ഇത് എത്ര മീറ്റർ ഉണ്ടെന്ന് കാണിച്ചു തരാം, ഇല്ലെങ്കിൽ ചുമ്മാ ഞാൻ പറ്റിക്കാൻ വന്നിരിക്കുവാന്ന് നിങ്ങൾ കരുതുമല്ലോ. തുണി ഇവിടെ കറക്റ്റാക്കി ഞാൻ നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ നോക്കാം. റണ്ണിങ് ആയതുകൊണ്ട് നല്ല വിഡ്ത്ത് ഉണ്ട് കേട്ടോ. നൈറ്റി ബിറ്റ് അല്ല, ഇത് റണ്ണിങ് ആണ്. 22 ഇഞ്ച് വിഡ്ത്ത് നമ്മൾക്ക് ഇതിന് ഉണ്ട്. ഓക്കെ, അപ്പോൾ ലെങ്ത്ത് നോക്കാം. ഏറ്റവും മുകളിൽ ടേപ്പ് വെച്ചു. ഇനി താഴത്തേക്ക് ഞാൻ ലെങ്ത്ത് നോക്കുവാണ് കേട്ടോ. താഴത്തേക്ക് ലെങ്ത്ത് നോക്കുമ്പോൾ എനിക്കിവിടെ 43.5 ഇഞ്ച് ലെങ്ത്തേ ഉള്ളൂ. എനിക്ക് 44 വേണം. പിന്നെ തയ്യൽ തുമ്പും കൂടി ആകുമ്പോൾ എനിക്ക് ഇവിടം വരെ ലെങ്ത്ത് വേണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതെല്ലാം തയ്ച്ച് കഴിഞ്ഞ് മടക്കിയൊക്കെ അടിക്കുമ്പോൾ ഉണ്ടല്ലോ അത്രയും ലെങ്ത്ത് കുറയും. ലെങ്ത് ഇല്ലാത്ത ടോപ്പ് എന്നെ സംബന്ധിച്ച് എനിക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല കേട്ടോ. ഇതേ കറക്റ്റ് ലെവലിലാണ് നമ്മൾ ടേപ്പ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടം വരെ ലെങ്ത്ത് വേണം. ഒരു 3 ഇഞ്ചിൻ്റെ ഡിഫറൻസ് ലെങ്ത്തിൽ ഉണ്ട്. പിന്നെ സ്ലീവിനാണെങ്കിലും വേറെ തുണിയൊന്നുമില്ല. ഈ ഒരു സൈഡ് ഭാഗത്തുനിന്ന് വേണം സ്ലീവ് എടുക്കാൻ. വിത്ത് ഞാൻ പോക്കറ്റ് സെപ്പറേറ്റ് ചെയ്യുന്നില്ല. ഇതിൽ കൂടെ തന്നെ എനിക്ക് പോക്കറ്റ് വേണം, നെക്ക് അടിക്കാനുള്ള തുണി എല്ലാം വേണം. എല്ലാം ഇതിൽ നിന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. അപ്പം ഞാൻ ആദ്യമേ ചിന്തിച്ചു അങ്ങോട്ട് നോക്കാം, എന്താ പറയുക, കിട്ടുമോ നോക്കാം. പക്ഷെ എനിക്കൊരു മടി, ഇനി എങ്ങാനും കിട്ടിയില്ല നമ്മൾ കട്ട് ചെയ്തും പോയിട്ടുണ്ടെങ്കിൽ ചുമ്മാ ഒരു സൈഡിലേക്ക് ഇത് മാറ്റിടേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് തുണി നേരെ അങ്ങ് മടക്കി എങ്ങോട്ടെങ്കിലും മാറ്റി വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ അതെടുക്കുക കേട്ടോ. 2 കഷ്ണം ന്യൂസ് പേപ്പർ എടുക്കുക. ഇപ്പം ഞാനിപ്പോൾ പാറ്റേണിൻ്റെ ഇത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് എൻ്റെ കയ്യിൽ ഇതുപോലത്തെ കട്ടിയുള്ള പേപ്പർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരുടെയും കയ്യിലുണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ, ഒന്നെങ്കിൽ നമ്മുടെ എന്താ പറയുക കാർഡ്ബോർഡില്ലേ, ഏതെങ്കിലും ഒരു കാർഡ്ബോർഡ് എടുക്കുക. ഇല്ലെങ്കിൽ ചാർട്ട് പേപ്പർ രണ്ടെണ്ണം മേടിച്ചാൽ മതി, ഒന്ന് ഒട്ടിച്ചെടുത്താൽ മതി. ഇല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ആണെങ്കിലും രണ്ടെണ്ണം നമ്മളുടെ ലെങ്ത്തിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 46 ഇഞ്ച് ലെങ്ത്തിലാണ് ചെയ്തിരിക്കുന്നത്, കാണിച്ചു തരാം. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെയൊക്കൊന്നും ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളുടെ അടുത്ത് ഇതിൻ്റെ ഓർഡർ മാത്രം തന്നാൽ മതി. സ്ക്രീനിൽ നല്ല വെണ്ടക്ക അക്ഷരത്തിൽ വാട്സാപ്പ് നമ്പർ ഉണ്ട്. അതിൽ നിങ്ങൾ നിങ്ങളുടെ സൈസ് മാത്രം പറഞ്ഞാൽ മതി. നിങ്ങളുടെ സൈസിൽ കറക്റ്റ് അളവിൽ ഇതുപോലത്തെ പാറ്റേൺ നമ്മൾ ചെയ്ത് തരുന്നതാണ് കേട്ടോ. ലെങ്ത് കാണിച്ചു തരാം.
46 ഇഞ്ച് ലെങ്ത്തിൽ ഞാനിപ്പോൾ ഇവിടെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. വിഡ്ത്ത് വരുന്നത് 22 ഇഞ്ചാണ്. നമ്മുടെ റണ്ണിങ്ങിൻ്റെ വിഡ്ത്താണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇതിലാണ് ഞാനിപ്പോൾ എൻ്റെ അളവിലുള്ള ഈ ഒരു പാറ്റേൺ റെഡിയാക്കാൻ പോകുന്നത്. അത് വെച്ച് നമ്മൾക്ക് നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാം, അതും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ ഒരു പേപ്പറിലേക്ക് എല്ലാ അളവുകളും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ചാർട്ട് പേപ്പർ ആയിരിക്കും ഏറ്റവും നല്ലത്. ന്യൂസ് പേപ്പറിലാവുമ്പോഴേ കുറേ ലെറ്റേഴ്സ് ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ അളവ് ഐഡന്റിഫൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ ആണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിരിക്കും, എന്നും നമ്മൾക്കിത് ഉപകാരപ്പെടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അതെ, എൻ്റെ അളവ് ഞാൻ മാർക്ക് ചെയ്യുവാണ്. സ്മോൾ സൈസാണ് ചെയ്യുന്നത് കേട്ടോ. ഷോൾഡറിൻ്റെ അളവ് 6.5 എടുത്തു. താഴത്തേക്ക് ആം ഹോളിൻ്റെ ലെങ്ത് ആണ്, അതും 6.5 തന്നെയാണ്. ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ സാധാരണ പോലത്തെ അളവല്ല കേട്ടോ, നമ്മൾ പോക്കറ്റ് ഇതിൻ്റെ അകത്ത് ഇൻബിൽട്ട് ആയതുകൊണ്ട് നമ്മൾക്ക് തയ്യൽ തുമ്പൊക്കെ കുറച്ചൊക്കെയാണ് നമ്മൾ ഇതിൽ മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇനി നേരെ ആ ചെസ്റ്റിൻ്റെ അളവ് ദാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അത് കഴിയുമ്പോൾ വേസ്റ്റും ഹിപ്പും കൂടെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. വേസ്റ്റ് 14, ഹിപ്പ് വരുന്നത് 20. അതും കൂടെ ഞാൻ ദാ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തു. ഞാൻ കുറച്ച് വലിയ മാർക്ക് എടുക്കട്ടെ, ഇത് അളവൊന്നും കാണില്ല. ഇത് ഞാൻ മാർക്കർ കുറച്ച് കട്ടിയുള്ളത് എടുത്തു കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ രണ്ട് ലൈൻ ഞാനിങ്ങനെ വരച്ചു കൊടുത്തേ. ഇനി ഞാനിതിൽ ചെസ്റ്റാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. ചെസ്റ്റ് അളവ് 9 ഇഞ്ചാണ് കേട്ടോ. നമ്മളെല്ലാ കുർത്തിനെ കൂടെ 2 ഇഞ്ച് മസ്റ്റായിട്ട് ചേർക്കാറുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് 1 ഇഞ്ച് മാത്രമേ ചേർക്കുന്നുള്ളേ. 10 ഇഞ്ചിൽ കൊടുത്തു. പിന്നെ എനിക്ക് ഇവിടത്തെ വണ്ണം വരുന്നത് 7.5 ഇഞ്ചാണ്. ഞാനിവിടെ 8.5 ഇഞ്ചിൽ കൊടുത്തു. ഇവിടത്തെ വണ്ണം വരുന്നത് 9.5 ഇഞ്ചാണ്. ഇവിടെ എനിക്ക് കുറച്ച് ലൂസ് വേണം, അത്യാവശ്യം വയറുണ്ടേ, അപ്പോൾ അതുകൊണ്ട് അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇതെല്ലാം നമുക്കൊന്ന് ജോയിൻ ചെയ്യാം. ഞാനിപ്പോൾ സ്കെയിലിനാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. ഇതാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. നമ്മുടെ തയ്യൽ തുമ്പുള്ള ഭാഗത്താണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. അത് കഴിയുമ്പോൾ ഈ താഴെ നിന്ന് 3 ഇഞ്ച്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ പാറ്റേൺ എല്ലാവർക്കും റെഡിയാക്കി കൊടുക്കുന്നത്. ചിലവർ ഓർഡർ തന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് നാളെ തന്നെ അല്ലെങ്കിൽ അന്ന് തന്നെ വേണ്ടി വരും. നമ്മൾക്ക് ഓർഡർ ഇപ്പോൾ അത്യാവശ്യമുള്ളത് കൊണ്ട് ഓരോന്ന് എനിക്കിങ്ങനെ ചെയ്തെടുക്കണ്ടേ, അതിനുള്ള സാവകാശം എല്ലാവരും തരണം കേട്ടോ. പിന്നെ ഓർഡർ ചെയ്യാൻ പോകുന്നവരും കുറച്ച് സമയം നമ്മൾക്കെടുക്കും. നമ്മളിത് മേടിച്ചിട്ട് സെയിൽ ചെയ്യുന്നതല്ല, ഞാനിത് ഓൾറെഡി എല്ലാവരുമായിട്ടും കോൺവെർസേഷനൊക്കെ കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഓരോരുത്തരുടെ അളവിൽ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേണിൻ്റെ പ്രൈസ് ഞാൻ പറയാം കേട്ടോ, അത് അവസാനമാണ് പറയുന്നത്. എല്ലാ വീഡിയോയിലും പാറ്റേൺസിൻ്റെ പ്രൈസ് പറയാറുണ്ട്. ഒന്നിലും വാട്സാപ്പിൽ വാ അവിടെ പറയാമെന്നല്ല, നമ്മൾ ഡയറക്റ്റായിട്ട് തന്നെ പറഞ്ഞു പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇതുപോലെ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി ആ ഒരു ആം ഹോളും കൂടെ നമുക്കൊന്ന് കുഴിച്ച് കട്ട് ചെയ്യണം.
ഇതാ ഇതുപോലെ ആം ഹോൾ ഒന്ന് കുഴിച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഭാഗത്ത് പോക്കറ്റ് ഒന്ന് മാർക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. പോക്കറ്റിന്റെ ലെങ്ത് നമ്മൾക്ക് വരുന്നത് 15 ഇഞ്ചിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ 15 ഇഞ്ച് ഒരു അര ഇഞ്ച് ഇതാ ഇതുപോലെ ഇങ്ങനെ ഷോൾഡറിന് പോകില്ലേ, അപ്പോൾ ഞാൻ അര ഇഞ്ച് താഴ്ത്തിയാണ് ടേപ്പ് വെച്ചിരിക്കുന്നത്. 15 എന്ന് പറയുമ്പോൾ ഇതാ ഈ ഭാഗത്തു നിന്നാണ് നമ്മൾക്ക് പോക്കറ്റ് വരേണ്ടത്. ഇവിടെ നിന്ന് താഴത്തേക്കൊരു 6 ഇഞ്ച് പോക്കറ്റ് വരുന്നതുകൊണ്ടാണ് നമ്മൾ തയ്യൽ തുമ്പ് 2 ഇഞ്ച് കൊടുക്കാതെ 1 ഇഞ്ച് മാത്രം കൊടുത്തത്. ഇല്ലെങ്കിലേ തയ്ച്ച് വരുമുണ്ടല്ലോ നമ്മൾക്ക് ഇവിടെ, എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു പോക്കറ്റ് ചെയ്തിട്ട് എനിക്ക് നല്ല ലൂസായി പോയിട്ടോ അവിടെ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഇത്രയും തയ്യൽ തുമ്പ് കൊടുത്തിട്ടാണ്, നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നതല്ലല്ലോ, നമ്മൾ ഇതിലും കൂടെ തന്നെയാണ് വെക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് തയ്യൽ തുമ്പ് കുറച്ചെടുത്തത് കേട്ടോ. അപ്പോൾ പാറ്റേൺ ചെയ്ത് തരുമ്പോഴും ഇങ്ങനെയായിരിക്കും ഞാൻ ചെയ്ത് തരിക. തയ്യൽ തുമ്പ് 2 ഇഞ്ച് കൊടുക്കില്ല. ഇനി നമ്മൾക്കിതിന് ലെങ്ത്ത് താഴത്തേക്ക് ലെങ്ത്ത് ഒരു 4 ഇഞ്ചോളം ഇറക്കണം. ഇത്രയും ഭാഗം വരെ നമ്മൾ പോക്കറ്റിന് ലെങ്ത്ത് കൊടുക്കും കേട്ടോ. ഇനി ആ ഒരു ഷേപ്പ് നമുക്ക് വരക്കാം. അതായത് ഇവിടെ നിന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ കുറച്ചുകൂടി വേണമെങ്കിൽ താഴത്തേക്ക് വേണമെങ്കിൽ ഇതാ ഇങ്ങനെ ചെയ്ത് എടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ അത്രയും വേണ്ട, എനിക്കിതാ ഇവിടം വരെ മതി. ഇതാണ് നമ്മളുടെ പോക്കറ്റിൻ്റെ ഷേപ്പ്. ഓക്കെ, കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടം വരെ കൊണ്ടുവന്നിട്ട് ഇതും കൂടി ചേർത്ത് പിന്നെ ഇങ്ങനെ ആയിരിക്കും കട്ട് ചെയ്ത് പോവുക. ഈ ഭാഗത്തുനിന്ന് സ്ലീവും കൂടെ എടുക്കാൻ പോവാണ്. സ്ലീവിൻ്റെ ഓപ്ഷൻ നമുക്കില്ലല്ലോ, നമ്മൾ അത്രയും തുണിയല്ലേ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ സ്ലീവിന് എത്ര ഇഞ്ച് ലെങ്ത് കിട്ടുമെന്ന് നോക്കാം. ഇതിപ്പോൾ ഞാനിവിടെ ഒരു 14 ഇഞ്ച് ലെങ്ത് കൊടുത്തിട്ട് ബാക്കി 2 ഇഞ്ച് ഒരു പ്ലാക്കറ്റ് പോലെ, അതായത് താഴെ ഒരു പടി പോലെ വെച്ച് കൊടുക്കും. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾക്കൊരു 14.5 ഇഞ്ചിൽ തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് 14.5 ഇഞ്ചിൽ ഞാനിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി വണ്ണം മാർക്ക് ചെയ്യാം. വണ്ണം നമുക്കെടുക്കാൻ ഈസിയാണ്. ദാ ഇതങ്ങോട്ടൊന്ന് ചരിച്ച് നമുക്ക് എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കിയാൽ മതി. അപ്പോൾ വണ്ണം കറക്റ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ ഇവിടെ 8.5 ഇഞ്ചാണ് വണ്ണം ഉള്ളത്. അതായിരിക്കണം നമ്മൾക്കിവിടെ വരുത്തിക്കേണ്ട വണ്ണം. അപ്പോൾ 8.5 ഇഞ്ച് കേട്ടോ. ഇതാ ഇവിടെ നിന്ന് ഞാനൊരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ അങ്ങോട്ട് വരച്ചു കൊടുത്തേ. കട്ട് ചെയ്യുമ്പോൾ അതൊക്കെ പോയിക്കോളും കേട്ടോ. ഇനി ഇവിടെ നിന്ന് താഴത്തേക്ക് നമ്മൾക്ക് 3.5 ഇഞ്ചാണ് ആം ഹോൾ. ഇതായിരിക്കണം നമ്മുടെ ആം ഹോളായിട്ട് വരേണ്ടത്. അതായത് ഇവിടെ നിന്ന് ഇതുപോലെ നമ്മൾക്ക് ആം ഹോള് വരണം. ഇനി താഴത്തെ ആ ഒരു അളവും കൂടെ, താഴെ ഒരു 5 ഇഞ്ച് മതി, എല്ലാം കൂടെ 5 ഇഞ്ച്. നമുക്കിതുപോലെ സ്ലീവും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്യാം. ഈ ഒരു പാറ്റേണിൽ നമ്മൾ നെക്ക് കട്ട് ചെയ്യില്ല കേട്ടോ. അതുപോലെ തന്നെ ആം ഹോളും ഫ്രണ്ടിലെ ആം ഹോളിനൊക്കെ സെപ്പറേറ്റ് ആയിട്ടും തരിക. എല്ലാം പറയാം, കുറച്ച് സാവകാശം തന്നാൽ മതി. ഞാനപ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ സ്റ്റിച്ചിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന കത്രികയാണ്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ മൂർച്ച പോയത് കൊണ്ട് ഞാൻ ഈ പേപ്പർ കട്ട് ചെയ്യാൻ വേണ്ടി എടുക്കുവാണ്. ഞാൻ നാഴികക്ക് 40 വട്ടം ക്ലാസ്സുകളിലാണെങ്കിലും നമ്മുടെ ചാനലിലാണെങ്കിലും പറയാറുണ്ട്, പേപ്പർ ഒരിക്കലും നമ്മുടെ സ്റ്റിച്ചിങ് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്യരുത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചേച്ചി ഇങ്ങനെ വലിയ പാചകം അടിച്ചിട്ട് ചേച്ചി ഇപ്പോൾ പേപ്പറൊക്കെ കട്ട് ചെയ്യുവാണല്ലോ എന്ന്. ഞാൻ അതിനു വേണ്ടി ഇത് മാറ്റി എന്നിട്ട് വേറെ ഒരെണ്ണം ഓർഡർ ചെയ്തു. പുതിയ കത്രിക ഇന്നലെയാണ് കേട്ടോ വന്നത്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി കാണിച്ചു തരാം. കുറേ പേര് എല്ലാ വീഡിയോസിലും ലിങ്ക് ചോദിക്കാറുണ്ട്. ലിങ്ക് മിക്ക വീഡിയോയിലും ഉണ്ടാവും കേട്ടോ. ആമസോണിൽ നിന്നാണ് മേടിച്ചത്. 3 വർഷമായിട്ട് ഞാൻ ദേ ഈ ഒരു ഐറ്റം ഉപയോഗിക്കുവാണ്. ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല, താഴെ വീണിട്ടുമില്ല. പിന്നെന്താ പ്രശ്നം പറ്റുമെന്ന് വെച്ചാൽ, ഒരു ദിവസം ഞാൻ തയ്ച്ചപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്നൊരു ഒറ്റൊരു കൊട്ട് കൊണ്ടു. അതോടെ ഈ ഒരു സ്ഥലത്തെ ചെറിയൊരു പോയിന്റ് പോയി. ഞാൻ പിന്നെ മൂർച്ച വെപ്പിക്കാൻ നിന്നില്ല, ഉടനടി ഒരെണ്ണം കൂടെ മേടിച്ചു. നമ്മളെ സംബന്ധിച്ച് നല്ല കത്രികയില്ലെങ്കിൽ പെർഫെക്ഷൻ എന്ന് പറയുന്ന സംഗതി നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ദേ പുതിയ ബ്രാൻഡ് വന്നിട്ടുണ്ട്. ഞാൻ തുണി ഇതുകൊണ്ടാണ് കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. തുണി മാത്രമേ ഇനി ഇതുകൊണ്ട് കട്ട് ചെയ്യത്തുള്ളൂ. 10 ഇഞ്ചാണ് മേടിച്ചത്. കുറച്ചൊരു പൊടിക്ക് വലുതാണ് കേട്ടോ. ഇതാ എനിക്കത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, ഒരു പൊടിക്ക് ഇങ്ങനെ കുത്തി നിർത്തിയാലേ കാണാൻ പറ്റുള്ളൂ. കണ്ടോ, ഒരു ഇച്ചിരി വലുതാണ്. പക്ഷെ നമ്മൾ അതനുസരിച്ചിട്ട് സൈസ് ചെറുതാക്കിയിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടോ, ഇത്ര ഇഞ്ചിന്റെ വ്യത്യാസമുണ്ട്. പക്ഷെ രണ്ടും 10 തന്നെയാണ്. ഞാൻ ടേപ്പിനൊക്കെ അളന്ന് നോക്കി, ഒരു അര ഇഞ്ച് കൂടുതലാണ്. കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമുക്ക് ഈ പഴയത് നോക്കാം. ലെങ്ത്ത്, ഫുൾ ലെങ്ത്ത് 10 എന്ന് പറഞ്ഞാൽ കറക്റ്റ് 10 വന്നാണ് നിൽക്കുന്നത്. പക്ഷെ ഇത് നോക്കിയേ, ഇതിലൊരു 10.5, ഒരു അര ഇഞ്ച് അവർ കൂട്ടിയാണ് എടുത്തിരിക്കുന്നത്. പക്ഷെ ഒരു കുഴപ്പമില്ല, നമ്മൾക്ക് ഇത് വേണം. അപ്പോൾ നമുക്കിനി കട്ട് ചെയ്യാം. അപ്പോൾ അത് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാറ്റേൺ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടേ, വളരെ ഫാസ്റ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ഐറ്റം ആമസോണിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. പക്ഷേ ഞാൻ കുറേ വർഷങ്ങളായിട്ട് കത്രികയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കത്ര പ്രാക്ടീസ് ഇല്ല. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വളരെ കമൻ്റ് ഒന്ന് എനിക്ക് തരണം, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന്. എനിക്കിത് നല്ല പേടിയുണ്ട് കണ്ടോ. ഇതുപോലെ ഇങ്ങനെ ഇവിടെ വരുമ്പോൾ ഞാൻ കുറച്ച് വീക്കാണ്, എനിക്ക് ഈ ഒരു ഷേപ്പ് കിട്ടില്ല. അതെനിക്ക് കത്രികയൊക്കെ കിട്ടത്തുള്ളൂ. ഞാൻ ഈ പാറ്റേൺ നശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇന്നലെ കുറേ ട്രൈ ചെയ്ത് നോക്കി, ചിലപ്പോൾ പതുക്കെ ആകുമായിരിക്കും. നമുക്ക് ഈ ഒരു കട്ടിങ്ങൊക്കെ വരുമ്പോഴേ, ആ ഒരു കർവൊക്കെ വരുമ്പോൾ എനിക്കങ്ങ് പറ്റാത്ത പോലെ. ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത് ആരെങ്കിലും ഉപയോഗിക്കുന്നവർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വല്ല അഡ്വൈസ് ഉണ്ടെങ്കിൽ ആ ഒരു പെർഫെക്ഷൻ കുഴപ്പമില്ല. പക്ഷെ എനിക്കെന്തോ ഒരു ചെറിയൊരു അപാകത പോലെ. അപ്പോൾ വർഷങ്ങളായിട്ട് ഈ ഒരു കത്രിക വെച്ചിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടായിരിക്കാം. എനിക്ക് മെഷീനും അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. ഒട്ടും പറ്റാതെ ഞങ്ങളത് തിരിച്ചൊക്കെ കൊടുക്കാന്നൊക്കെ പ്ലാൻ ചെയ്തതാ. പക്ഷെ ഇപ്പോൾ ആ മെഷീനുമായിട്ട് ഞാൻ നല്ലതുപോലെ ഇങ്ങോട്ട് ഇഴുകി ചേർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇതുമായിട്ടും ഞാൻ കുറച്ച് കഴിയുമ്പോൾ ചേരുമായിരിക്കും.
നമ്മൾ പാറ്റേൺ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി സ്ലീവ് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ കത്രികയുടെ ലിങ്ക് എന്താണെങ്കിലും വീഡിയോയിലുണ്ട്, അത് നിങ്ങൾക്ക് 100% ഉറപ്പിച്ച് മേടിക്കാം. പക്ഷേ ഇത് പ്രാക്ടീസ് എനിക്കാകാത്തോണ്ടാണോന്ന് അറിയില്ല, ഞാൻ നോക്കിയിട്ട് മാത്രമേ ഇതിൻ്റെ ലിങ്ക് തരത്തുള്ളൂ. നമ്മുടെ ചാനലിൽ മോശം പ്രോഡക്റ്റിൻ്റെ ഒരു ലിങ്കും തന്ന് നിങ്ങളെ പറ്റിക്കപ്പെടുത്തില്ല, അതായത് പൈസ വെറുതെ കളയിക്കത്തില്ല. ഞാൻ നോക്കിയിട്ട് എനിക്കിത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്കറിയാലോ എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു രീതിയെന്ന്. അപ്പോൾ ഇതിനെപ്പറ്റി അറിയാവുന്നവർ ആ ഫാസ്റ്റ് എങ്ങനെയാ അതിൻ്റെ ഫങ്ഷൻസ് ഒക്കെ ഒന്ന് അറിയാവുന്നവരാണെങ്കിൽ ഒന്ന് പറയുക. കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു പേടിയുണ്ട് അത്രേ ഉള്ളൂ. ഒന്നും കൂടെ നമ്മളൊന്ന് കാണിച്ചു തരാം. ഇവിടെയാണ് ഇതിൻ്റെ ബട്ടൺ. ഇതാ നല്ല സൗണ്ടും ഉണ്ട്. എനിക്ക് ഈ സൗണ്ടാന്ന് തോന്നുന്നു കുറച്ച് ഇതുപോലെ അങ്ങ് വളരെ ഫാസ്റ്റിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പാറ്റേൺ നമ്മൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും വിത്ത് പോക്കറ്റ്, പിന്നെ സ്ലീവ് കട്ട് ചെയ്തപ്പോൾ ഒരു അര ഇഞ്ച് ഇറങ്ങിപ്പോയോ എന്ന് എനിക്കൊരു ഡൗട്ട് വന്നേ. ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാനപ്പോൾ ഒന്നും കൂടെ നോക്കി, കറക്റ്റ് 3.5 ഇഞ്ചിലാണോ നമ്മൾ ഈ കൈക്കുഴി കുഴിച്ച് വെട്ടിയിരിക്കുന്നതെന്ന്. അര ഇഞ്ച് പോയാലും കുഴപ്പമില്ല, കറക്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിലേ തുണിയിൽ ചെയ്യുമ്പോൾ എങ്ങാനും തെറ്റിപ്പോയാലോ. അപ്പോൾ നമുക്കിനി തുണിയുടെ പുറത്ത് ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ തുണി വിരിച്ചിട്ടു, എന്നിട്ട് ഇതിൻ്റെ മീതേക്ക് ഈ പാറ്റേൺ വെച്ചു. വെക്കുമ്പോഴുള്ള ലെങ്ത്തിന്റെ ഡിഫറൻസ് ഞാൻ കാണിച്ചു തരാം. കറക്റ്റ് ലെവലിലാണ് നമ്മളിങ്ങനെയാണ് കേട്ടോ ഏതൊരു പാറ്റേൺ മേടിച്ചാലും തുണിയുടെ മീതേക്ക് വെച്ച് കൊടുക്കേണ്ടത്. കണ്ടോ, ഇവിടെ നമ്മൾക്ക് ക്ലോത്ത് ഇല്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താ, നേരെ ഇത് ദാ ഇങ്ങനെ താഴെ ലെവല് ഇങ്ങനെ അങ്ങോട്ട് വെച്ചേക്കാം. ഇത് തുണി ലെവലല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ഈ പാറ്റേണിന്റെ അളവനുസരിച്ചിട്ട് നമ്മളിവിടെ അങ്ങ് കട്ട് ചെയ്യുവാണ് കേട്ടോ. ഞാൻ ഇതിങ്ങനെ വെച്ച് ഞാൻ ഈ ലെവല് ഒന്ന് കട്ട് ചെയ്തങ്ങ് മാറ്റി. ഇനി ഈ ലെവല് തയ്യലൊട്ടും അറിയാത്തവർക്കൊക്കെ, കട്ടിങ് പേടിയുള്ളവർക്കൊക്കെ പറ്റിയ ഒരു മെത്തേഡാണ് ഈ കാണുന്നത് കേട്ടോ, ഈ പാറ്റേൺ മേടിക്കൽ. അപ്പോൾ നമ്മൾ താഴെ ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുത്തു. എന്നിട്ട് വേണം ഈ ലെവലൊക്കെ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട്. ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ കറക്റ്റ് ഇതാ ഷോൾഡറൊക്കെ എല്ലാം കറക്റ്റ് ആക്കി ഇതുപോലെ ഇങ്ങനെ ലെവൽ ചെയ്തു. ഇനി ചെയ്യേണ്ടത് ഒരു ചോക്ക് എടുക്കാം കേട്ടോ. ചോക്കില്ലാന്നുണ്ടെങ്കിൽ ഒരു പെൻസിലാണെങ്കിലും മതി. ഇവിടം ഇങ്ങനെ അങ്ങ് നമ്മൾ മാർക്ക് ചെയ്തങ്ങ് പോണം. വളരെ ഈസി ആയിട്ട് നമ്മൾക്കിതേ ചോക്കിന് ഇതിൻ്റെ ഈ ഒരു ഓരത്ത് കൂടെ ഇങ്ങനെ അങ്ങ് നമുക്ക് ചെയ്ത് എടുക്കാം. ഇനി തുണി എത്തുവോ തുണി തികയാതെ വരുവോ അങ്ങനത്തെ ഒരുവിധ ടെൻഷനും വേണ്ട. നേരെ ഇതങ്ങ് വെച്ച് നല്ല സിമ്പിളായിട്ടങ്ങ് വരച്ചു പോവാം. ഇവിടെ കുറച്ച് തുണി നമ്മൾക്ക് എക്സ്ട്രാ വേണം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഈ പാറ്റേൺ പേപ്പർ തന്നെ ഇതുപോലെ ഇങ്ങനെ ഒരു അര ഇഞ്ച് വിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു അര ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പായിട്ട് കൊടുത്തിരിക്കുക. കട്ട് ചെയ്ത് മാറ്റില്ലേ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചാൽ മതി. നമ്മുടെ അളവിനുള്ളതല്ലേ, അപ്പോൾ നമുക്കൊരു കുഴപ്പവും ഇല്ല. ഇതുപോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചു. ഇതങ്ങോട്ട് മാറ്റിക്കോ, ഇനി ഇതിൻ്റെ ആവശ്യമില്ല. ദാ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ സ്ലീവ് എന്തേ, സ്ലീവ് നടുക്ക് ജോയിൻ്റ് ഇല്ലാത്ത നമ്മുടെ സ്ലീവ് ഇവിടെ നിന്ന് ഇതുപോലെ എവിടെയാണോ നമുക്ക് ഈ ഒരു ആം ഹോൾ വരുന്നത് അവിടത്തേക്ക് വെച്ചിട്ട് നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് എടുക്കാം. അപ്പോൾ ലെങ്ത്ത് കുറച്ച്, തുണിയുടെ വീതി ഇവിടെ കുറച്ച് കുറവാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ലെങ്ത്ത് കുറഞ്ഞത്. നമ്മൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും ഈ സ്ലീവ് വെക്കാം കേട്ടോ. ഇതുപോലെ വേണമെങ്കിലും ഈ സ്ലീവ് മാർക്ക് ചെയ്തെടുക്കാം. ക്രോസ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ മാർക്ക് ചെയ്യാം. ഞാനപ്പോൾ ഇത് ഇങ്ങനെ തന്നെ വെച്ചിട്ടാണ് മാർക്ക് ചെയ്ത് എടുക്കാൻ പോകുന്നത് കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് ബാക്കിയുള്ള ആ ലെങ്ത്ത് നമ്മൾ എന്ത് ചെയ്യും, വേറൊരു തുണി വെച്ചിട്ട് അങ്ങോട്ട് ചെയ്ത് എടുക്കും. അപ്പം ഇതുപോലെ സ്ലീവും ചെയ്തിട്ടുണ്ട്. പുതിയ കത്രിക എടുക്കുവാണേ. ആഹാ, എന്ത് സുഖ കട്ട് ചെയ്യാൻ. അയ്യോ, ഒരു പഴം നമ്മൾ കട്ട് ചെയ്യത്തില്ലേ അതുപോലെ പുതിയതായത് കൊണ്ടേ നല്ല നല്ല രസം. ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. സാധാരണ നല്ല ഹാർഡായിരിക്കും കട്ട് ചെയ്യുമ്പോഴേ. ഇത് നമ്മളാ ഒരു 3 ഇഞ്ച് കുറച്ചോണ്ടാന്ന് തോന്നുന്നു സ്ലീവിന് അത് എത്താതെ പോയത്. പക്ഷെ നമ്മൾ എത്തിക്കുമല്ലോ. നമ്മൾ എന്ത് ചെയ്യും, ചെറിയൊരു പീസ് ഇതുപോലെ ഇങ്ങനെ പോക്കറ്റും കൂടെ ചേർത്തങ്ങ് കട്ട് ചെയ്തെടുത്തിട്ട് ഈ താഴേക്കും കൂടെ അങ്ങോട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ഇവിടെ ഒരു എക്സ്റ്റൻഷൻ കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്യട്ടെ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തു. അപ്പോൾ ലെങ്ത് നമുക്കൊരു 3 ഇഞ്ചോളം എക്സ്ട്രാ മുകളിൽ വേണം. അപ്പോൾ നോക്കി, രണ്ട് തൊങ്ങൽ പോലെ ഇവിടെ നമുക്ക് പോക്കറ്റ് ഉണ്ടാവും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഉണ്ടാവും. അപ്പം ഞാൻ ഈ എക്സ്റ്റൻഷനൊക്കെ വെച്ച് കാണിച്ചു തരാം. അതുപോലെ സ്ലീവിൻ്റെ ഒക്കെ ആണെങ്കിലും കറക്റ്റ് എല്ലാം ഈ വീഡിയോ ഉണ്ട് കേട്ടോ. ബാക്കിയുള്ള കട്ട് പീസാണ്. നമുക്ക് വേണ്ട അളവ് എത്രയാണ്, ഈ ഒരു മടക്ക് വരെയാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാനിങ്ങനെ കൂടെ വെച്ച് കൊടുത്തേ. പക്ഷെ നമുക്കിതിൻ്റെ മടക്കി, അതായത് നീളത്തിലുള്ളൊരു പീസായിട്ടാണ് ഇത് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മീതേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇനി ഈ ഒരു അളവിൽ ലെങ്ത്ത് കുറച്ച് കൂട്ടണമെങ്കിൽ നമ്മൾക്ക് കൂട്ടാം കേട്ടോ. ഈ ഒരു അളവിൽ ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുവാണ്. നമുക്ക് ചോക്ക് വെച്ച് ചെയ്യാനാണ് കേട്ടോ ഈസി. ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കാം. ബാക്കിലും ഫ്രണ്ടിലും വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ഒരു പീസ്, ഇത് മുകൾ ഭാഗത്ത് വേണം വെക്കാൻ. താഴെ ഭാഗത്തൊക്കെ ലെങ്ത്ത് കൂട്ടണമെങ്കിൽ ഇഷ്ടം പോലെ തുണി നമ്മൾക്ക് നല്ല നീളത്തിലും വീതിയിലും വേണ്ടി വരും. നമ്മൾ തുണി തികയാതെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ എപ്പോഴും മുകളിൽ വേണം പീസ് ഇങ്ങനെ വെച്ച് തയ്ക്കാൻ. ഇനി ഇതെങ്ങനെയാണ് കുർത്തിയിൽ വെക്കുന്നതെന്ന് കാണിച്ചു തരാം. രണ്ട് പീസ് ഉണ്ട് മൊത്തത്തിൽ. അതിൽ ഒരു പീസ് എടുക്കുക, ഒരു ടോപ്പ് എടുക്കുക, അതിൻ്റെ മീതെ നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു സ്റ്റിച്ച് അത് ഓപ്പൺ ചെയ്തിട്ടൊന്ന് പതിച്ച് തയ്ക്കണം. അപ്പം ഞാൻ തയ്ച്ചിട്ട് വരട്ടെ കേട്ടോ, രണ്ട് പീസും തയ്ച്ചിട്ട് വരട്ടെ. അപ്പം ഞാൻ മുകൾ ഭാഗത്ത് ചെറിയൊരു പീസ് വെച്ച് കൊടുത്തേ. നമ്മളിവിടെ ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ടായില്ലേ, ആ അളവിലാണ് ഇതാ ചെറിയൊരു സ്റ്റിച്ചിൻ്റെ പാട് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്തു. ഇപ്പൊ നോക്കിയേ, കറക്റ്റ് ലെങ്ത് നമ്മൾ ഒപ്പിച്ച് എടുത്തിട്ടുണ്ട്. അപ്പൊ കുറവ് തുണിയൊക്കെ മേടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒട്ടും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. അതേ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. പോക്കറ്റൊക്കെ സൈഡിൽ, ഇതിപ്പോ ഒരു പാർട്ടാണ്, ഒരു പാർട്ടും കൂടെ ഉണ്ട്, അത് ഞാൻ വഴിയെ കാണിക്കാം. ഞാനിപ്പോൾ ഇത് ഫ്രണ്ട് പോർഷൻ ആക്കാൻ പോവാണ്. അപ്പോൾ ഫ്രണ്ട് പോർഷന് നമ്മൾക്ക് ഫ്രണ്ടിൽ നെക്ക് വേണം, പിന്നെ എന്തൊട്ടാ വേണ്ടേ, പിന്നെ ആം ഹോൾ വേണം. അതിനൊക്കെ നമ്മുടെ കയ്യിൽ ദാ ഇതുപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ മീതേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾക്ക് ദാ ഇവിടെ ഇങ്ങനെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യാം. ബാക്കിൽ കുഴിച്ച് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് മാത്രം കുഴിച്ച് കട്ട് ചെയ്താൽ മതി. അത് കഴിയുമ്പോൾ നെക്ക് എടുക്കുക, ഇതുപോലെ ഇങ്ങനെ വെക്കുക. ഇതൊക്കെ ഒന്ന് മാർക്ക് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. നമുക്ക് കത്രികയ്ക്ക് ഡയറക്റ്റ് ആയിട്ട് കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. ഇനി ഇതിൻ്റെ ചാർജ് പറയാം. ഈ ഒരു പാറ്റേണിന് വരുന്നത് 450 ആണ് കേട്ടോ. സാധാ ഒരു എലൈൻ ആണെങ്കിൽ 399 ആണ്. ഇനി സെപ്പറേറ്റ് ആയിട്ട് നമ്മൾക്ക് ഇതിന് എമൗണ്ട് ഇല്ല, കൊറിയർ ചാർജ് എല്ലാം കൂടി ചേർത്തിട്ടാണ്. ഇതുപോലെ പോക്കറ്റ് വരുന്നതാണെങ്കിൽ 450. ഓക്കെ, ഇതുപോലെ തന്നെ ചെയ്തെടുത്തു. ഈ 450-ക്ക് നമുക്ക് വരുന്നത് ഇതുപോലത്തെ ഒരു പാറ്റേൺ. പിന്നെ വരുന്നത് front neck, back neck, front pattern, അതായത് ആം ഹോളിന്റെ ഭാഗം. പിന്നെ ഇതുപോലത്തെ ഒരു സ്ലീവും കൂടെ വരും. ഈ സ്ലീവ് ആയിരിക്കും വരിക കേട്ടോ. നമ്മൾ ആദ്യമേ ചെയ്തെടുത്ത സ്ലീവ് ഉണ്ടാവില്ല, ഇതാണ് സ്ലീവ്. അപ്പൊ ഈ കുഴി ഇപ്പൊ ഞാൻ കുഴിച്ച കൊട്ടയും കാണിച്ചു തരാം. പിന്നെ ഒരു ക്രോസ് പീസ്. ഇത്രയുമാണ് 450-ക്ക് വരുന്നത്. 399-ന്റെ ഉണ്ട്, അതിലിതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ബാക്കിയെല്ലാം ഉണ്ടാവും, പക്ഷെ ഈ ഒരു ഭാഗം ഉണ്ടാവില്ല. ഈ ഒരു സ്ലീവും കൂടെ ഉണ്ടാവേ, ഞാനത് മറന്നുപോയി. രണ്ട് സ്ലീവ് ഉണ്ടാവും 450-ക്ക്. നമുക്ക് ആ സൈഡിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്ലീവാണ്. ഓക്കെ, ഫ്രണ്ട് നെക്ക് കഴിഞ്ഞു, ആം ഹോൾ കഴിഞ്ഞു. നമ്മൾ ഇതുപോലെ ഇവിടെ ഒരു എക്സ്റ്റൻഷൻ കൊടുത്തിട്ടുണ്ട് ലെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ബാക്ക് നെക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം. ബാക്ക് നെക്ക് ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വരക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തുണിയിലൊന്ന് കട്ട് ചെയ്യുക. ഇനി ആ സ്ലീവിൻ്റെ ആം ഹോളും കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ കുർത്തിയുടെ കട്ടിങ് ഫുള്ള് കഴിഞ്ഞു കേട്ടോ. സ്ലീവിന്റെ ആം ഹോൾ എങ്ങനെയാണെന്ന് കാണിച്ചത്. ഇതിലെ ആം ഹോള് കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ഫ്രണ്ട് പാറ്റേൺ സെൻറ്ററും സെൻറ്ററും കൂടി എടുത്തിട്ട് സ്ലീവിന്റെ നല്ല വശവും നല്ല വശവും എടുത്തിട്ട് ഇതാ ഇതുപോലെ അങ്ങ് ഫ്രണ്ടിൽ ഈ ഒരു തുണിയിലുണ്ടല്ലോ എന്ത് ചോക്കിട്ടിട്ടും കാണുന്നില്ല കേട്ടോ. ദാ ഇതുപോലെ ഇങ്ങനെ ഫ്രണ്ടിലെ ആം ഹോള് എടുത്ത് കുഴിച്ച് കട്ട് ചെയ്തു. അപ്പോൾ ലെങ്ത്തൊക്കെ ഞാൻ കൂട്ടിയായിരുന്നു കേട്ടോ. അതാ ഇതുപോലെ ചെറിയൊരു പാറ്റേൺ വെച്ചിട്ട് ലെങ്ത്തും കൂട്ടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എത്ര ഇഞ്ച് ലെങ്ത് ഉണ്ടെന്നോ, നമ്മൾ ആദ്യമേ ചെറിയ സ്ലീവല്ലേ നമുക്ക് കിട്ടി, പക്ഷേ ഇപ്പോഴത്തെ ലെങ്ത്ത് കാണിക്കാം. സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മൾക്ക് എല്ലാം കൂടി ചേർത്ത് തയ്യൽ തുമ്പ് എല്ലാം കൂടി ചേർത്തിട്ട് 15.5 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾക്കൊരു അര ഇഞ്ച് അര ഇഞ്ച് പോയി ഒരു 14.5 ഇഞ്ച് ലെങ്ത്ത് നമ്മൾക്ക് കിട്ടും കേട്ടോ. ധാരാളം, അത്രയും തന്നെ മതി. അപ്പോൾ ഇന്നത്തെ ഇത്രേ കട്ടിങ് ഉള്ളൂ. ഇന്നത്തെ കട്ടിങ്ങിൽ നിങ്ങൾക്ക് കുറവ് തുണിയിൽ എങ്ങനെ നല്ല ലെങ്തി ആയിട്ടുള്ള ടോപ്പ് ചെയ്യാം. അപ്പോൾ പാറ്റേൺ വേണ്ടവർ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളുടെ അളവ് പ്ലസ് പൈസയൊക്കെ ഞാൻ പറഞ്ഞു, പൈസയൊന്നും നമ്മൾ വീഡിയോയിൽ പറയാണ്ടിരിക്കുന്നില്ല. സാധാ എ ലൈൻ ടോപ്പ് അല്ലെങ്കിൽ സ്ലിറ്റ് ടോപ്പൊക്കെ ആണെങ്കിൽ 399-ഉം ഇതുപോലെ പോക്കറ്റ് 2 സ്ലീവൊക്കെ വേണ്ടതാണെങ്കിൽ 450-യുമാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി വേറെ അഡീഷണൽ കാശൊന്നുമില്ല. ഇന്ത്യ പോസ്റ്റ് വഴി നിങ്ങളുടെ അളവിൽ സൈസ് പറയുവാണെങ്കിൽ പാറ്റേൺ ചെയ്ത് വീടിൻ്റെ മുറ്റത്ത് എത്തും കേട്ടോ. അപ്പോൾ ശരി, thank you.